നമ്മൾ രാത്രിയിലേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ഞാനിവിടെ രാത്രിയിൽ മിക്കതും ഞാൻ കഴിക്കുക ചോറ് കഴിക്കില്ല. അതിന് പകരം ചപ്പാത്തി അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ട് ദോശ ഉണ്ടാക്കും, അല്ലെങ്കിൽ നമ്മൾ റവ ഉപ്മാവാവും, അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ട് തന്നെ ഉപ്മാവ് ഉണ്ടാക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഞാൻ രാത്രിയിൽ കഴിക്കുക. അല്ലെങ്കിൽ ബ്രെഡാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കഴിക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കാടമുട്ട ഇരിക്കുന്നുണ്ട്. അപ്പോൾ വിചാരിച്ചു രാത്രി നമുക്ക് ദോശ ഉണ്ടാക്കാം, അതിലേക്ക് റോസ്റ്റായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാനിത് ഒരു തക്കാളിയും സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കാടമുട്ട പുഴുങ്ങി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചൂടപ്പൊടി മുളക് പുരട്ടി വെച്ചിട്ടുണ്ട്, കുറച്ചുണ്ടായിരുന്നു. പിന്നെ ഞാനിത് ഗോതമ്പ് ദോശയ്ക്കുള്ളത് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കാരണം മിക്സിയിൽ നമ്മളിതൊന്ന് അരച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇല ഇളക്കിയിട്ട് ഇങ്ങനെ നമ്മൾ ഗോതമ്പ് കലക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് കട്ട കുറേശ്ശെയായിട്ട് ഉണ്ടാവുമല്ലോ. ഇതാവുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഒന്ന് മിക്സിയിൽ ചെറുതായിട്ടൊന്ന് ഒറ്റ റൗണ്ട് ഒന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം ഞാനിത് കാടമുട്ടയൊക്കെ ഒന്ന് പുഴുങ്ങി കൊണ്ട് വന്നിട്ടുണ്ട്. അതേപോലെ ഇത് നമ്മൾ സവാളയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടുകയാണ്. ഞാൻ ചെറിയ ടീസ്പൂണായിട്ട് എടുക്കുക, കാരണം എനിക്കത് കൊണ്ടാണ് ഇളക്കാൻ എളുപ്പം. അപ്പം ഞാൻ എപ്പോഴും മിക്കതും ഈ ഇങ്ങനെ ചെറുതുണ്ടെങ്കിൽ അതെടുത്തിട്ടാവും, നമ്മൾ തോനെ ഒരുപാടൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ കുറച്ചുള്ള കാരണം ഇങ്ങനെ ടീസ്പൂണാകുമ്പോൾ നമുക്ക് സ്പീഡിൽ ഇളക്കാനും കാര്യങ്ങൾക്കൊക്കെ ഒന്ന് പറ്റും. അപ്പം നമ്മുടെ തക്കാളിയും സവാളയൊക്കെ വാ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ പച്ചമുളകും ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില അങ്ങനെയുള്ളതൊക്കെ നമ്മളിത് അതിലേക്ക് ഇട്ട് കൊടുത്ത് അതും നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. അപ്പുറത്തത് നമ്മുടെ മീൻ വറക്കണുണ്ട്, ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ അതും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ തക്കാളി ഇതൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇത് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ അതിലേക്ക് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണുണ്ട്. അതേപോലെ തന്നെ പെരിഞ്ജീരകപ്പൊടി. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കും കേട്ടോ. ഈ പെരിഞ്ജീരകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ പച്ചമണം മാറണ വരെ നമുക്കൊന്ന് വാ വാട്ടിയെടുക്കണം. അപ്പോൾ നല്ലോണം അങ്ങനെ പച്ചമണം മാറി വരണ വരെ നമുക്കിത് വാട്ടി വാട്ടിയെടുക്കണം. അങ്ങനെ ഇത് വാട്ടിയെടുക്കുക. പിന്നെന്താ, നിങ്ങളൊക്കെ രാത്രിയിൽ എന്താ ഫുഡൊക്കെ കഴിക്കുക? ചോറിനാണ്. ഞാനിവിടെ വെയിറ്റ് കൂടിയ കാരണമാണ് ഇങ്ങനെയൊക്കെ കഴിക്കുന്നത്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ചോറ് കഴിക്കാനാണ് കേട്ടോ. കാരണം ചോറാവുമ്പോൾ നമുക്ക് വേഗം വിശപ്പ് മാറും ചെയ്യും. പിന്നെ എന്തോ ഒരു പ്രത്യേക സുഖമാണ് ചോറ് കഴിക്കുമ്പോൾ. ഇതൊക്കെ കഴിച്ചാലും കുറച്ച് ചോറുണ്ണണമെന്നൊക്കെ ഇടയ്ക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ തക്കാളി ഇതൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഗ്രേവി ആക്കാനായിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണുണ്ട്. അപ്പോൾ അത് നല്ലോണം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ഇടണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് കുറുകി വരട്ടെ തിളച്ചിട്ട്. അപ്പോൾ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ചോറ് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയാൻ കാരണം എനിക്ക് എന്താണാവോ വേറെ എന്തിനേക്കാളും ഇഷ്ടം ഈ ചോറ് തന്നെയാണ്. ചോറ് കണ്ടാൽ പിന്നെ എന്താണെന്നാ പറയുക, ഒരു പ്രത്യേക ആക്രാന്തം എന്ന് പറയില്ലേ, അതാണ് ചോറിനോട്. അപ്പോൾ ഇപ്പോൾ ഇത് വെയിറ്റ് കൂടിയ കാരണം പിന്നെ ഈ വെയിറ്റ് കൂടിയ കാരണം കാലുമ്മയ്ക്ക് ഇങ്ങനെ നമുക്ക് വെയിറ്റ് കൂടുമ്പോൾ കാലിന് നല്ല ഇങ്ങനെ വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉള്ള കാരണമാണ് ഈ വെയിറ്റ് കുറയ്ക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ അത് അത് തിളച്ച് വന്ന കാരണം നമ്മളതിലേക്ക് ഇതേ മുട്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ചും കൂടെ കുരുമുളക് പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ നമ്മുടെ മുട്ടയമ്മയ്ക്ക് പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് അത് അങ്ങനെ വെച്ച് കൊടുക്കാം സെറ്റാക്കിയിട്ട്. അപ്പോൾ അതൊന്ന് അതിൽ ഇവിടുന്ന് അതിൻ്റെ എല്ലാം അതിലേക്ക് മുട്ടയിലേക്ക് നന്നായി കിട്ടും നമുക്ക്. അപ്പോൾ ഇത് മൂടി വയ്ക്കണമെങ്കിൽ ഒന്ന് മൂടി വയ്ക്കാം, ഞാൻ മൂടി വയ്ക്കണമെന്നില്ല. അപ്പോൾ ഇതേ നല്ലോണം ഇതേ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ പറയാറുണ്ടല്ലോ ഇവിടെ പൊടിക്കണ മസാല ഇനി ഞാനിട്ടാം. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി ഒന്നും കൂടി നമ്മൾ സെറ്റാക്കി ഒന്ന് വെക്കുക. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ആ മസാലയും കൂടി അതിലേക്കൊന്ന് സെറ്റായിട്ട് കിട്ടും നമുക്ക്. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് മസാല ഇട്ടിട്ട് ഇറക്കുമ്പോൾ ആ ഒരു ഇതുണ്ടല്ലോ. അപ്പം മസാലയൊക്കെ ഇട്ട് ഒന്നും കൂടി ഒന്ന് യോജിപ്പിച്ച് ഒന്ന് തിളച്ച് ഇതാക്കി എടുക്കുക. ഇനി നമ്മൾ അധികം ആക്കണില്ല, കാരണം നമ്മൾ അധികം വഴറ്റി വാട്ടി ഗ്രേവിയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ദോശ കഴിക്കുമ്പോൾ ഗ്രേവി കിട്ടില്ല. അതുകൊണ്ട് ഞാനിത് ഇത്രയാണ് ആക്കണുള്ളൂ. അപ്പോൾ ഇത്രയും മതി നമുക്ക്. കുറച്ച് ഗ്രേവി കഴിക്കാനുള്ളൊരു കുറച്ചും കൂടി എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല മൊരിഞ്ഞതായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഗോതമ്പ് ദേ ദോശ ദേ ഉണ്ടാക്കണു. അപ്പോൾ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കഴിക്കാനുള്ള തയ്യാറെടുപ്പ് എടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ മുട്ട, അതായത് കാടമുട്ട റോസ്റ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ ചൂടപ്പൊടി വറുത്തിച്ചതും. അപ്പോൾ ഇന്നത്തെ രാത്രിയിലത്തെ ഫുഡ് ഇതാണ്.